പച്ചിരി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതാ രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഒരു കറി ഇല്ലാണ്ട് നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അപ്പം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നമുക്ക് രാവിലെ തന്നെ പച്ചിരി വെച്ച് ഇതുപോലെ അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ കറി ഇല്ലെങ്കിലും കഴിക്കാം. അതുമാത്രമല്ല വൈകുന്നേരം കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലും കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നല്ലൊരു അപ്പമാണ് ഇത്. നല്ലൊരു പണ്ട് കാലത്തൊക്കെ ഉള്ള അമ്മമാരുണ്ടാക്കി കൊടുക്കുന്ന ഒരു അപ്പമാണ് കേട്ടോ. കൂടെ നല്ലൊരു പയറ് കറി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വെള്ളപ്പയർ കറി വെച്ച് കാണിക്കാമെന്ന് വെച്ചിരുന്നു. അപ്പം ഫസ്റ്റിൽ തന്നെ വെള്ളപ്പയർ കറി വെച്ച് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വെള്ളപ്പയർ ഒരു ഗ്ലാസ് ചെറിയ ഗ്ലാസ്സിൽ വെള്ളപ്പയർ കുതിർത്തി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കത് കുക്കറിലേക്ക് ഇതുപോലെ അങ്ങ് വാരിയിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ഹാഫ് തക്കാളി, ഒരു ഫുൾ വേണമെങ്കിൽ എടുത്തോ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു തക്കാളി ആയതുകൊണ്ട് ഇതൊരെണ്ണം ഫുള്ള് ഞാനിപ്പോൾ അങ്ങ് എടുത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരുപാട് വേണ്ട, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഗ്ലാസ്സോളം വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലടിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പം കുക്കറിൽ എന്തോരാണ് പയർ വേവാനുള്ളതിൻ്റെ വിസിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് മസാല തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് ഇത് അതിനകത്തേക്ക് എടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1.5 സവാള എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു സവാള എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ടോ മൂന്നോ ചുവന്നുള്ളിയല്ല വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ കൂടി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചട്ടിയിലേക്ക് ആദ്യമേ ഫസ്റ്റിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. എണ്ണയിൽ തന്നെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുമ്പോഴാണ് മസാലയ്ക്ക് നല്ലൊരു പ്രത്യേക മണമായിരിക്കും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടി ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഒന്ന് ചെറിയൊരു രീതിയിലൊന്ന് വഴന്ന് വന്നിട്ട് വേണം അത് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പയറുണ്ടല്ലോ, അത് അതിന് ഇതുപോലെ ഒന്ന് കൊട്ടിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ മസാല തയ്യാറാക്കുകയാണെങ്കിൽ പയറ് കറി നമ്മൾ രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് രാവിലെ തന്നെ സ്കൂളിൽ കൊടുത്തുവിടാനായിട്ടും നല്ലൊരു പയറ് കറിയാണ് കേട്ടോ ഇത്. ഇനിയിപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് മസാല ഒന്ന് പിടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഉപ്പുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് നേരം തുടർന്ന് മസാല പിടിക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചെറിയ രീതിയിലൊന്ന് തിളച്ച് വരുമ്പം നിങ്ങൾക്ക് ഇതിനകത്തേക്ക് തേങ്ങ അരച്ച് കലക്കണം എന്നുള്ളവർക്ക് തേങ്ങ ഇതിനകത്തേക്ക് കുറച്ചങ്ങ് അരച്ച് കലക്കി ഒഴിക്കാം കേട്ടോ. ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല, ഒരു കുറച്ചെടുത്ത് ഒഴിച്ചാൽ മതി. ഇനി വേണ്ട തേങ്ങ നിങ്ങൾക്ക് അരയ്ക്കാൻ താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്തിരി ഒന്ന് കുറുകി കിട്ടാനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കോൺഫ്ലോറോ അല്ലെങ്കിൽ ഇത്തിരി അരിപ്പൊടി ഉണ്ടെങ്കിൽ അതൊന്ന് കലക്കിയെടുത്ത് ഒഴിച്ചാലും മതി. കുറുകി കിട്ടും കേട്ടോ. നല്ലൊരു കുറുമ പോലെ തന്നെ കുറുകി കിട്ടും. ഇനിയിപ്പോൾ ചാറുകറി പോലെ ഇച്ചിരി കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ച് കലക്കിയിട്ട് എടുക്കുവാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറിന് കുട്ടികൾക്ക് കൊടുത്തു വിടാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇത്തിരി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു ഏലക്ക വട്ട പൊടിച്ചത് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് കടുകും കറിവേപ്പിലയും കൂടെ കൂടി ഇങ്ങനെ താളിച്ച് ഒഴിക്കാം കേട്ടോ. ഇതിങ്ങനെ നിങ്ങൾ വെള്ളപ്പയർ രാവിലെ കറി വെച്ചെടുക്കുവാണെങ്കിൽ സൂപ്പർ കറിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, സിമ്പിളല്ലേ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ അപ്പം നമുക്ക് ഉണ്ടാക്കുവാണെങ്കിൽ കറി വേണ്ട കേട്ടോ, കറി ഇല്ലാതെ കഴിക്കാൻ പറ്റിയ അപ്പമാണേ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസോളം പച്ചിരി ഇതേപോലെ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതേപോലെ മിക്സിയുടെ ജാറിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിനകത്ത് ഒരു കുറച്ച് തേങ്ങ ചെരുവിയത് അതിലേക്ക് ഇട്ട് കൊടുക്കണേ. പിന്നെ ഒരു നുള്ള സോഡാപ്പൊടി ഉണ്ടെങ്കിൽ സോഡാപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതേ ഇതുപോലെ ഒരു തവി ചോറിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1.5 ഗ്ലാസോളം വെള്ളം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി അരച്ച് വെച്ച മാവ് നമുക്കിത് ഇതുപോലെ പാത്രത്തിലേക്ക് കൊട്ടാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരുപാട് നേരം ഒന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിത് അപ്പം തന്നെ ചുട്ടെടുക്കാം. പക്ഷേ ഇതിനകത്തേക്ക് നമുക്ക് ഇത്തിരി മസാല തയ്യാറാക്കി ഇടുവാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു രീതിയിൽ ഒരു കുഞ്ഞ് ക്യാരറ്റ് ഒന്ന് ചീമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ക്യാരറ്റ് ഒന്ന് അതിനകത്തേക്ക് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഒരു 5-6 ചുള ചുവന്നുള്ളി വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചുവന്നുള്ളി നമുക്കൊന്ന് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കുകയും ചെയ്യണം കേട്ടോ. ഇനിയിപ്പം ഞാനിപ്പോൾ ഒരു അഞ്ചെട്ട് നല്ല ഒത്തിരി കൂടുതൽ ചുവന്നുള്ളി ഇട്ടാലും അതിനനുസരിച്ച് നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കറി ഇല്ലാണ്ട് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറായിരിക്കും. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതിനകത്തേക്ക് പെരുംജീരകമാണ് കേട്ടോ, മസാലയുടെ ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1.5 സ്പൂണോളം ആ പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില നമ്മൾ എന്തോരം കൂടുതലിടുന്നോ അത്രയ്ക്കും ടേസ്റ്റ് ആയിരിക്കും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അപ്പമാണ് കേട്ടോ ഇത്. രാവിലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും, വെറുതെ കഴിക്കാനാണെങ്കിലും നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് തേങ്ങ ബാക്കി വെച്ചേക്കുന്ന തേങ്ങ കുറച്ചും കൂടെ ഉണ്ടായിരുന്നത് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി ചതച്ചെടുക്കാം കേട്ടോ. ഇനി ഇതുണ്ടല്ലേ നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. ഇത് മസാലയൊക്കെ ചേർത്ത് പൊടിച്ചെടുത്തത് കൊണ്ട് തന്നെ ഇത് പ്രത്യേക രുചിയുണ്ട് ഈ അപ്പം വെറുതെ കഴിക്കാനായിട്ട്. അത് ചൂടുമ്പോൾ തന്നെ ചൂടിനോട് കഴിക്കാനായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പാനിലേക്ക്, അപ്പച്ചട്ടിയിലേക്കോ നിങ്ങൾക്ക് എന്തിലാണ് പാലപ്പച്ചട്ടിയിലേക്കോ എന്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള അപ്പത്തിൻ്റെ ചട്ടിയിലേക്ക് ഇട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പാലപ്പച്ചട്ടിയിലേക്കാണ് ഇപ്പോൾ ഇത്തിരി എണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ ഒരു കുറച്ച് എടുത്ത് ഒഴിച്ച് നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് കോരി ഒഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് എടുത്ത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു ഏകദേശം ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു മുരിഞ്ഞ് നല്ല കിട്ടും കേട്ടോ. ഇത് നല്ല അരികൊക്കെ നല്ല മുരിഞ്ഞ് നല്ല ഒരു ഉള്ളൊക്കെ നല്ല സ്പോഞ്ചായിട്ട് നല്ലൊരു പഞ്ഞി പോലെ തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ വട കഴിക്കത്തില്ലേ അതുപോലെ തന്നെ ഇരിക്കും. ഇത് വെറുതെ കഴിക്കാനായിട്ടാണെങ്കിലും നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ രാവിലെ മാത്രമല്ല, നമുക്ക് ബാലൻസൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ വൈകുന്നേരം കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ആയിട്ടും അവർ വരുമ്പോഴാണെങ്കിലും ചൂടിനോടെ ചുട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.